കുറേ ദിവസമായില്ലേ നമ്മൾ തമ്മിലെല്ലാം കണ്ടിട്ട്, കണ്ടിട്ടെന്നല്ല കേട്ടിട്ട് അല്ലേ. അപ്പോൾ ഞാൻ കുറേ ദിവസമായി വീഡിയോ ഇടാതെല്ലാം. അതിൻ്റെ ഇടയിൽ രണ്ട് മൂന്ന് ഷോർട്സ് എല്ലാം ഇട്ടിന്. പക്ഷേ എനിക്ക് വീഡിയോ ഇടാനൊന്നും പറ്റിയിട്ടില്ല. കുറേ കാരണമെല്ലാം ഉണ്ടായിന്. അപ്പോൾ എല്ലാം ഒന്നിച്ചായപ്പോൾ ഒന്നിനും പറ്റിയില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് വീഡിയോസെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിന്. പക്ഷേ എഡിറ്റ് ചെയ്യാനോ അത് അപ്ലോഡ് ചെയ്യാനോ ഒന്നിനും എനിക്ക് പറ്റിയിട്ടില്ല. അത് ഏറ്റവും കൂടുതൽ എൻ്റെ ഹെൽത്ത് പ്രോബ്ലം ഉണ്ടായിന് കുറച്ച്. പിന്നെ മക്കളെ എക്സാം വരുന്നതും അങ്ങനെയെല്ലാം. ഇപ്പോൾ എക്സാം നടക്കുന്നുണ്ട് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കിന്. അപ്പോൾ അങ്ങനത്തെ എല്ലാ കാര്യമെല്ലാം ഉണ്ടായിന്. അപ്പോൾ കുറച്ച് അങ്ങനെയെല്ലാം ഉണ്ടാകുമ്പോൾ നമുക്കൊന്നിനും പറ്റുന്നില്ലല്ലോ. എന്ത് എല്ലാം എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ഒരുപോലെ ഉണ്ടാവില്ല. എല്ലാറ്റിൻ്റെ ഇടയിൽ നിന്നും എല്ലാം ചെയ്യുന്ന ആളുമുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാം ഓക്കെ എങ്കിലേ എനിക്കൊരു കാര്യം ചെയ്യാൻ പറ്റൂ, അത് എന്ത് കാര്യമായാലും. അപ്പം അങ്ങനെയാണ് ഞാൻ. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് ഇതാ ഹോസ്പിറ്റലിൽ പോകുന്ന അപ്പോൾ ഇത് ഫസ്റ്റ് പോയത്. അപ്പോൾ ഇപ്പോൾ രണ്ട് മൂന്ന് വട്ടമായി ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നത്. കുറച്ച് പ്രശ്നമുണ്ട് എനിക്ക് വയറിന്. അപ്പം ഞാൻ മുമ്പ് കുറച്ച് മാസം മുമ്പ് എനിക്കൊരു സർജറി എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പൻഡിക്സിൻ്റെ പറഞ്ഞിട്ട് കുറച്ച് കൂടുതലായിട്ട്. അപ്പോൾ പെട്ടെന്ന് ചെയ്തതാണ്. അത് കുറേ മാസമായി ചെയ്തിട്ട്. അപ്പോൾ ഞാൻ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. ഞാനങ്ങനെ ഹോസ്പിറ്റലിലായിട്ടാകുമ്പോൾ അല്ലെങ്കിൽ വലിയ എന്തായിട്ടാകുമ്പോൾ എനിക്ക് വീഡിയോ ഇടാൻ പറ്റാറൊന്നുമില്ല. അത് ഇത് പറയലോ, ഞാൻ കുറേ ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് സുഖമില്ലാതായിരുന്നു, അങ്ങനെ മാത്രം ഞാൻ പറയൽ. അപ്പോൾ അതൊന്നും പറ്റാറില്ല എനിക്ക്. അപ്പോൾ ഇതും അങ്ങനെ തന്നെ എനിക്ക് കുറച്ച് സുഖമില്ലാണ്ടായി. അപ്പോൾ പിന്നെ മക്കളെയും കൊണ്ട് മക്കളെ സ്കൂളും അതിൻ്റെ ഇടയിൽ അതും ഇതും എല്ലാം ആകുമ്പോഴത്തേക്കിന് ഇക്ക ഡ്യൂട്ടിക്ക് പോകും. എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്, അതൊരു വലിയൊരു ടാസ്ക്കാണ്. ഞാൻ എത്താറില്ല സമയത്തിന്, അതാണ് എൻ്റെ വലിയ പ്രോബ്ലം. അപ്പോൾ അതാ മോനിക്ക് ദിവസം നോമ്പുണ്ടായിന്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഞാൻ ഹോസ്പിറ്റലിലേക്ക് വന്നത്. പിന്നെ നോമ്പെല്ലാം അടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റ് തന്നെ തുറന്നിന്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഹോസ്പിറ്റലിലേക്ക് വന്ന് പിന്നെ ഇക്ക വന്നിട്ട് കൂട്ടാന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിന്. പിന്നെ ഇക്ക വന്ന് അതിൻ്റെ ഇടയിൽ മക്കൾ വന്നിട്ട് ഓർക്ക് വേറെ തന്നെ ഫുഡ് വേണമെന്ന് പറഞ്ഞു. അമ്മ അവിടുന്ന് പിടിച്ചത് കഴിച്ചതൊന്നും നിഹാലിന് പിടിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ അങ്ങനെ കുറേ പ്രോബ്ലംസ് അങ്ങനെ അങ്ങനെയായി. അങ്ങനെ ഇക്ക വന്നിട്ട് കൂട്ടിക്കൊണ്ടുപോയി. അപ്പോൾ അതിൻ്റെ ഇടയിലും ഞാൻ കുറച്ച് കുറച്ച് വീഡിയോസെല്ലാം എടുക്കുന്നുണ്ടായിന്.
ഇതല്ലേ ഇത് മുട്ട ഒറിജിനൽ അല്ല, ഉണ്ടാക്കിയ മുട്ടയാ. ഇങ്ങനൊരു മുട്ട ആരെങ്കിലും കണ്ടിനാ? കണ്ട, ഇതോടാണ്.
നല്ല ഇങ്ങനെ ഉണ്ടാക്കി വെച്ച പോലെ.
പിന്നെ അവിടെ നിന്ന് തന്നെ തിരിച്ച് വരുമ്പോഴത്തേക്ക് കുറച്ച് വെജിറ്റബിളെല്ലാം കുറേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ വെജിറ്റബിൾ തന്നെ തിന്നണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ കട്ടിങ് മെഷീൻ ഉണ്ടല്ലോ, അങ്ങനെ പിന്നെ കുറേ ഇതാ കൊണ്ടുവന്നിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. കുറേ കൊണ്ടുവരുമ്പോൾ ഒന്നിച്ച് കൊണ്ടുവന്ന് അപ്പോൾ ഇപ്പോൾ വാങ്ങിക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് കുറേ ദിവസത്തേക്കായല്ലോ എന്നിട്ട് അങ്ങനെ ഒരു എന്താ പറയുന്ന വെജിറ്റബിളെല്ലാം കുറേ ഇട്ടുള്ള ഒരു റൈസ് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഇതില്ലേ എന്ത് പറയുന്നത് ഫ്രൈഡ് റൈസ്. ഫ്രൈഡ് റൈസ് ഒന്നും ഇതിനെ പറയാൻ പറ്റില്ല. ഇതിലേക്ക് എഗ്ഗില്ല, പിന്നെ ഒന്ന് എന്ത് ടൊമാറ്റോ സോസ് ഇല്ല, പിന്നെ സോയാ സോസ് ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല. കാലി വെജിറ്റബിളും കുറച്ച് വെളുത്തുള്ളിയും പച്ചമുളകെല്ലാം ഞാൻ കുറച്ച് ഓയിലിങ്ങനെ ഇതാക്കിയിട്ട് അതിൻ്റെ ഇടയിൽ കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കുന്നത് ഇന്നുവിൻ്റെ സ്പെഷ്യലാണ്. ഗ്യാസ് അടുപ്പെല്ലാം കച്ചറായിട്ടുണ്ട്, ഒന്നും തുടച്ചിട്ടൊന്നുമില്ല. എന്താ പറഞ്ഞാൽ എല്ലാ പണിയും നമുക്കൊന്നിച്ച് നടക്കുന്നില്ല. പറഞ്ഞില്ലല്ലോ എനിക്കൊന്നാമത് സുഖമില്ലായിരുന്നു. അതിൻ്റെ ഇടയിൽ മക്കൾക്ക് പഠിക്കാനും അങ്ങനെ ഇങ്ങനെയെല്ലാം ഉണ്ടാന്ന്. അപ്പോൾ എല്ലാം ഒന്നിച്ച് നടക്കുന്നുണ്ടായിട്ട് അങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞിട്ടായിട്ട് ഗ്യാസെല്ലാം തുടക്കാമെന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പോൾ ഓരോരാൾക്കും ഇപ്പോൾ എല്ലാവരും തന്നെ കഴിക്കാമല്ലോ. പിന്നെ കറിയില്ലാതായി ഇപ്പോൾ ഉണ്ടാകുന്നിട്ട് ചിക്കൻ കറി ഇന്ന് പറഞ്ഞ് ഇന്നും ഉണ്ടാക്കാമെന്ന്. പിന്നെ അതിൻ്റെയൊക്കെ തന്നെ കുറച്ച് ചിക്കനെല്ലാം പൊരിക്കാനിട്ടിട്ട് പിന്നെ ഇന്നും ഒന്ന് ഡയറ്റെല്ലാം നോക്കുന്നതുകൊണ്ട് തന്നെ ഓനിക്ക് ഒരു കുരുമുളകെല്ലാം ഇട്ട കുറച്ച് ചിക്കനാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഉരുളക്കിഴങ്ങെല്ലാം ഇട്ടിട്ടുണ്ടാക്കി കുറച്ച് ചിക്കൻ കറിയോ അങ്ങനെയെല്ലാം ഉണ്ടാക്കിയേന്. അപ്പോൾ ഞാൻ എന്നോട് ഇങ്ങനെ കഴിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഞാനിങ്ങനെ കഴിച്ച് ഇന്നുവിൻ്റെ ചോറാണ് അത്. അപ്പോൾ എനിക്ക് കുറച്ചധികം വെജിറ്റബിളെല്ലാം കൂട്ടണം എന്നെല്ലാം പറഞ്ഞിന്. അങ്ങനെ അത് എപ്പോഴും നടക്കുമെന്നൊന്നും അറിയില്ല. കാരണം എന്താ പറഞ്ഞാൽ എനിക്ക് വെജിറ്റബിൾ ഇഷ്ടം തന്നെ, പക്ഷേ അത് വെക്കാനുള്ള പണിയുണ്ടല്ലോ. നമുക്കൊരു ഇറച്ചിക്കറിയോ കോഴിക്കറി മീൻകറിയെല്ലാം ഒന്ന് വെച്ചാൽ മതിയാവും. ഈ വെജിറ്റബിൾ വെക്കലെന്ന് പറയുമ്പോൾ കട്ട് ചെയ്യലും വെക്കലെല്ലാം ഭയങ്കര പണിയാണ്. അതിൻ്റെ ഇടയിൽ ഒരു കുറച്ച് പാത്രം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ചല്ല, ഒരു 2-3 ഇത് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഇത് എടുക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് ഞാൻ കണ്ടപ്പോൾ കുറച്ച് ഓഫറിലും കിട്ടി. ഒരു 400 ദിറംസിൻ്റെത് ഒരു 100 സംതിങ് അങ്ങനെ എന്തോ ദിറംസിന് കിട്ടീന്. അങ്ങനെ ഇതും എടുത്തിന്. പക്ഷേ എന്താ പറഞ്ഞാൽ ഞാൻ കൊണ്ടുവന്നിട്ട് നോക്കുമ്പോൾ നമുക്കത് എത്രത്തോളം യൂസ് ആവുന്നൊന്നും എനിക്കറിയില്ല. എത്ര വലിയ വെയിറ്റ് ഉണ്ട്, എന്നാലും വലിയ വെയിറ്റ് ഒന്നും ഉണ്ടായിട്ട് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അറിയാം, ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ യൂസ് ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാം. 2-4 പാത്രം എനിക്ക് കിട്ടീനില്ലേ. അപ്പോൾ രണ്ടെണ്ണം ഞാൻ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വെച്ച്, രണ്ടെണ്ണം ഇടിയും വെച്ച്. നാട്ടിൽ കൊണ്ടുപോയിട്ടാകുമ്പോൾ നമുക്ക് ഇതാക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട്. കാരണം നമ്മളുടെ എന്ന് പറഞ്ഞാൽ ഇതുവരെ ശരിക്കും ഒരു കുക്ക് ചെയ്തിട്ടേ ഇല്ല എൻ്റെ പുരയിൽ. എൻ്റെ പാത്രം വെച്ചിട്ട് ഉമ്മാൻ്റെ അവിടെ നിന്ന് എന്തെങ്കിലും കൊണ്ടുവന്നിട്ട് അതിലാണ് ഞാനധികം കുക്ക് ചെയ്യലും എല്ലാം. അതിൻ്റെ ഇടയിൽ കേക്കും അത് ഇതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്, സ്കൂളിലേക്കെല്ലാം കൊണ്ടുപോകാൻ. അതിൻ്റെ ഇടയിൽ അപ്പോൾ അതിന്റെ ഒന്നിച്ച് തന്നെ ഒരു കേക്ക് നമുക്ക് പൊരക്കും അങ്ങനെ. കാരണം അന്നൂന് കേക്ക് കണ്ടെങ്കിൽ അത് തിന്നാതെ കഴിയല. അപ്പോൾ സ്കൂളിലേക്ക് കുറച്ച് വാങ്ങിക്കുമ്പോഴത്തേക്കിന് പൊരക്കും ഒന്ന് എടുത്തിട്ടുണ്ടായിന്. അപ്പോൾ അതെല്ലാം കട്ട് ചെയ്തിട്ട് തിന്നിന്. ഓൾക്ക് കേക്ക് ഇങ്ങനെ സ്വീറ്റെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഓൾ കുറച്ച് തടി കൂടുന്നതും. അപ്പോൾ അതിന്റെ ഇടയിൽ നമ്മൾ ഓരെല്ലാം കളിയാക്കുമ്പോൾ ഓൾ ബോഡി ഷേമിങ് ആക്കുന്നതെന്ന് പറഞ്ഞിട്ട് അത് സങ്കടം ആവലുണ്ട്. അതെങ്കിലും മധുരം തിന്നുന്ന കുറക്കലൊന്നുമില്ല. ഓൾക്ക് ഇങ്ങനത്തെ ചോക്ലേറ്റ് കേക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. തിന്നുമ്പോൾ പിന്നെ എല്ലാവരും തിന്നും. എന്ത് ഷുഗർ കട്ട് എന്ന് പറഞ്ഞിട്ടും എന്താ കണ്ടാ പിന്നെ അതിന്റെ ഇടയിൽ തിന്നുന്നുണ്ട് ചോക്ലേറ്റെല്ലാം. അങ്ങനെ കുറേ സാധനമെല്ലാം ഇതിങ്ങനെ വെച്ചിട്ടുണ്ട്, ഒന്നും ഒരുക്കിയിട്ടൊന്നുമില്ല. ഞാൻ അതിന്റെ ഇടയിൽ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് എന്നെ എല്ലാവരും മറന്നിട്ടുണ്ടാവും. കാരണം ഫമിത എന്ന് പറഞ്ഞാൽ എപ്പോഴും ഡെയിലി വ്ളോഗ് ഇടലില്ല, പിന്നെ ഡെയിലി രണ്ട് മൂന്നും വ്ളോഗ് ഇടലില്ല, ഒന്നുമില്ല.
ഇടയ്ക്ക് രണ്ട് മൂന്നാൾ ചോദിച്ചിനറിയോ എന്താ കാണാത്ത.
ചിലപ്പോൾ 2-3 ദിവസം അടുപ്പിച്ച് കാണും, ചിലപ്പോൾ ഒരാഴ്ചത്തേക്ക് മുങ്ങും, ചിലപ്പോൾ 10 ദിവസത്തേക്ക് മുങ്ങും. ഇങ്ങനെയാണ് എന്റെ കാര്യമല്ലോ അല്ലേ. കാരണം അതിന് കാരണമുണ്ട് അറിയാം. എന്താ പറഞ്ഞാൽ എനിക്ക് എല്ലാം മാറ്റി വെച്ചിട്ട് ഒന്ന് വ്ളോഗ് ചെയ്യാമെന്ന് പറഞ്ഞെങ്കിൽ പറ്റുന്നില്ല. പല കാര്യങ്ങളും ഉണ്ടാവുമല്ലോ നമുക്ക് പുരയിൽ. ഒന്നാമത് സുഖമുണ്ടാ ഇല്ലെങ്കിൽ അത് പറ്റുന്നില്ല, അങ്ങനെയെല്ലാം. അതിന്റെ ഇടയിൽ ഇങ്ങനെയെല്ലാം നമുക്കൊരു നൊസ്റ്റാൾജിയല്ലേ ഇങ്ങനെയെല്ലാം തിന്നലല്ലേ. അപ്പോൾ ഇളയപ്പാന്റെ മരുമോളെല്ലാം വന്നിട്ടുണ്ടായിന്, എന്നെ മൈലാഞ്ചിയെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൽ കഴിഞ്ഞ് നമ്മൾ അന്ന് ഇടയ്ക്ക് ദുബായിലൊന്ന് പോയിനായിരുന്നു. അപ്പോൾ ഈ മക്കളെന്താ പറഞ്ഞാൽ എന്ത് സുഖമില്ലാന്ന് പറഞ്ഞാൽ ഈ സാറ്റർഡേ ഉണ്ടെങ്കിൽ ദുബായിൽ പോകാൻ അതവർക്ക് പറ്റില്ല. അതിന്റെ ഇടയിൽ അങ്ങനെയെല്ലാം ഒന്ന് പോയിന്, കുറച്ചെല്ലാം ഇങ്ങനെ നടന്നിട്ടെല്ലാം വന്നിന്. പിന്നെ എന്റെ കസിന് ജപ്പാനിൽ പോയിട്ടുണ്ടായിന്. അവിടെ വരുമ്പോൾ ഇതാ കുറച്ച് ചോക്ലേറ്റ് എല്ലാം കൊണ്ടുവന്നിന്. ഞാനിങ്ങനെ അതിന്റെ ഫസ്റ്റ് ഇങ്ങനെ തുറക്കുന്ന വീഡിയോയിൽ എടുക്കണമെന്നെല്ലാം വിചാരിച്ചിട്ടുണ്ട്. അതിന്റെ ഇടയിൽ കണ്ടപ്പോൾ തന്നെ മക്കളെല്ലാം അതിനെല്ലാം തിന്നിന്. അവിടെയെല്ലാം പോയിട്ട് ഒരു ദിവസമെല്ലാം നിന്നിട്ട് വന്ന കസിന്റെ പുരയിൽ. അപ്പോൾ അതിന്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടൊന്നുമില്ല. ഒന്നാമത് എനിക്ക് വയ്യായിരുന്നു, അതുകൊണ്ട് തന്നെ പോയിട്ടാകുമ്പോൾ അവിടെയെല്ലാം കിടക്കൽ തന്നെയാണ് ഉണ്ടായിന്. വന്നിട്ടായിട്ടില്ലേ അന്നു ഇല്ല, മക്കളിങ്ങനെ വെച്ച് കറിയൊന്നും വെക്കലില്ല, അവർക്കറിയില്ല അങ്ങനെ. അപ്പോൾ ഓളോട് ഞാനിങ്ങനെ പറഞ്ഞിട്ട് വെപ്പിച്ചിട്ടുണ്ടായിന്. അതൊന്ന് കത്തി, നല്ല മണം വന്നിട്ട് നോക്കുമ്പോൾ അത് കത്തീന്. അതിന്റെ ഇടയിൽ ഓള് ഇതെല്ലാം ഉണ്ടാക്കുന്നത്. ഇങ്ങനെ കത്തിയെങ്കിലില്ലേ നമുക്ക് ഈ പച്ചക്കറി എന്ത് കത്തിയെങ്കിലും ആരും ടെൻഷൻ ആവണ്ട. ഇങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് നോക്കണം. ഞാൻ ഇങ്ങനെ കാണിച്ചത് മാത്രം. ഇളക്കാതെ ഇങ്ങനെ വെച്ചിട്ടില്ലേ കുറച്ച് വെള്ളത്തിൽ വെക്കുക. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് തണുത്തിട്ടാകുമ്പോൾ, ഇത് തണുത്തിട്ടാണ് ഞാൻ എടുക്കുന്നുണ്ട്, തണുത്തിട്ട് കത്തിയത് ഞാൻ കാണിച്ചിട്ടുണ്ട് കണ്ടോ, ഇങ്ങനെ കത്തിരി പിടിച്ചിട്ടുണ്ട് അതിനെ. അപ്പോൾ ഞമ്മ ഈ അടിയിൽ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് ഇതിങ്ങനെ തുറന്ന് വെക്കണം. എന്നിട്ട് കുറേ നേരം കഴിഞ്ഞിട്ട് ഇതിങ്ങനെ മാറ്റിയാൽ മതി, ചട്ടി മാറ്റിയാൽ മതി. ഇത്രയും കരിഞ്ഞിട്ടുണ്ടായിന്. പക്ഷേ ഈ കറി കൂട്ടിയാളില്ലേ, ഇത് കത്തിയ കറി എന്നൊന്നും ആരും പറയില്ല, അത്രയ്ക്കും ഫ്രഷ് ആയിട്ടുള്ള കറിയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആരെങ്കിലും കറി കത്തിയെങ്കിൽ ഇനി ടെൻഷൻ ആവണ്ട, ഇങ്ങനെ ഒന്ന് നോക്കിക്കാവേ.
അടിയിൽ ഒരു പാത്രത്തിൽ വെള്ളം വെക്കുക, അതിൻ്റെ മേലേക്ക് ഇത് വെക്കുക. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് അത് തണുത്തിട്ടാകുമ്പോൾ അത് വേറെ ചട്ടിയിലേക്ക് മാറ്റുക. അത് പിന്നെ നമ്മൾ വറവെല്ലാം ഇടുമല്ലോ, അങ്ങനെ ആക്കിയാൽ മതി. ഒന്നും ആവുന്നില്ല, നല്ല ഫ്രഷ് കറിയായിരിക്കും. അപ്പോൾ ആരെങ്കിലും കറി കത്തിയെന്ന് പറഞ്ഞിട്ട് ടെൻഷൻ ആവണ്ട, ഞാൻ മുമ്പേ ചെയ്യുന്നുണ്ടതാണ് ഇങ്ങനെ ഒന്ന്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ജ്യൂസല്ല, ഒരു ഐസ് ക്യൂബ് ഉണ്ടാക്കിയിട്ട് വെക്കുന്നില്ല, അത് ട്രെൻഡിങ് എന്നല്ല, അത് നല്ല ഹെൽത്തിയാണ്. അത് നമ്മൾ ഇതാ ഞാനുണ്ടാക്കിയെന്ന് പറഞ്ഞാൽ ക്യാരറ്റ്, ആപ്പിള്, ബീട്രൂട്ട്, പിന്നെ നെല്ലിക്ക, പിന്നെ ഇതില്ലേ എന്താ പറയുന്നത് പംകിന്, അതും കൂടിയിട്ട് മിക്സിയിൽ അടിച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് എന്നിട്ടിങ്ങനെ അരച്ചിട്ടെടുത്ത്, അരച്ചിട്ടെടുക്കുമ്പോൾ ഫുള്ളായിട്ട് ഇങ്ങനെ എല്ലാ ഇതും അരച്ചിട്ട് അതിൻ്റെ വെള്ളം മാത്രം എടുത്തിട്ട് കുടിച്ചിട്ട് ഒരു ഫലവും ഇല്ല. കാരണം നമുക്കതിൻ്റെ നാരെല്ലാം നമ്മളെ ശരീരത്തിലേക്ക് പോകേണ്ടത് ഏറ്റവും കൂടുതൽ. അപ്പോൾ ഞാൻ അത് അധികം അരച്ചിട്ടൊന്നുമില്ല, വലിയ കണ്ണുള്ള ഒരു അരപ്പില്ല ഞാൻ അരച്ചിട്ടെടുത്തിനത്. കുറച്ച് മാത്രമേ അതിൻ്റെ ഇത് പോയിനത്, ബാക്കിയെല്ലാം അതിൽ തന്നെ ഉണ്ട്. എന്നിട്ട് നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് ഫ്രീസാക്കിയിട്ട് വെക്കുക. കുറേ ദിവസത്തേക്ക് ഇങ്ങനെ മതി. രാവിലെ നമുക്ക് അത് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു 2 ക്യൂബ് ഇട്ടിട്ടോ അല്ലെങ്കിൽ ഒരു ക്യൂബോ വെറും വയറ്റിലിട്ടിട്ട് കുടിച്ചെങ്കിൽ നല്ലതാണ്. മധുരമൊന്നുമില്ല, വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല, പക്ഷെ നല്ലതാണ്. അപ്പോൾ ഇതാ ബാക്കിയുള്ള ഇത് ജ്യൂസും കൂടി ഞാനൊരു വേറൊരു ടിഫിനിൽ ഇങ്ങനെ കൂട്ടി വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഐസിൻ്റെ ട്രേ തീർന്നിന്, വേറെ ഇതുണ്ടായിന്, അത് പരതി കിട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് വെച്ച് നമുക്ക് പീസാക്കിയിട്ട് എടുക്കാമല്ലോ. അപ്പോൾ ഇതും ഇങ്ങനെ വെച്ചിട്ട് ഫ്രീസാക്കാൻ വെക്കാം. നമുക്ക് കുറേ ദിവസത്തേക്ക് മതി. ഇങ്ങനെ അടിച്ച് വെക്കണം, എന്തായാലും തുറന്ന് വെച്ചിട്ട് നമ്മൾ യൂസാക്കാൻ പാടില്ല. അങ്ങനെ വെച്ചിട്ട് നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ടിട്ട് കുടിക്കാം. അപ്പോൾ എൻ്റെ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇത്. എന്താ പറഞ്ഞാൽ റാഗിൻ്റെ ഇടിയപ്പമില്ലേ, ഇത് നമുക്കിങ്ങനെ വാങ്ങിക്കാൻ കിട്ടുന്നത് നല്ല ടേസ്റ്റ് ഉണ്ടറിയോ.
ഇതെനിക്ക് എൻ്റെ കസിൻ്റെ വൈഫ് വാങ്ങി വെച്ചിട്ട് തന്നത്. അപ്പോൾ ഇത് വാങ്ങിക്കാൻ കിട്ടും സൂപ്പർ മാർക്കറ്റിൽ.
നല്ലൊരു മണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ പിറ്റേന്നാ ഇത് ഐസ് ക്യൂബെല്ലാം ആയിട്ടുണ്ട്. നമുക്ക് വെള്ളത്തിലിട്ടിട്ട് കുടിച്ചിട്ട് നോക്കാം. ഞാൻ മുമ്പില്ലേ ഇതിങ്ങനെ വീഡിയോ എടുക്കുന്നതിന് മുമ്പും ഈ ട്രെൻഡിങ് ആകുന്നതിന് മുമ്പ് ഞാനിങ്ങനെ ചെയ്യലുണ്ടായിന്. അപ്പോൾ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ട് അറിയോ, ഇപ്പം ഞാനിങ്ങനെ കണ്ടപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്തതാണ്. ആർക്കെങ്കിലും ഉപകരിക്കുമല്ലോ, നല്ലതാണിത്. നമുക്ക് എന്താ പറഞ്ഞാൽ ഫ്രൂട്ട്സ് എല്ലാം ഇങ്ങനെ കഴിക്കാതെല്ലാം ഇങ്ങനെ കിട്ടും. പക്ഷേ ഞാൻ എൻ്റെ ഒരു ഇതിൽ ഇത് ഫുള്ളായിട്ട് അരച്ചിട്ട് ഇതിൻ്റെ നീര് മാത്രം എടുത്തിട്ട് വെക്കണ്ടെന്നാണ്. ഇത് നീര് മാത്രമല്ല അറിയോ, ഇതിൽ ഇങ്ങനെ അതിൻ്റെ ഇതെല്ലാം ഉണ്ട്. അപ്പോൾ അതാ കണ്ടല്ലോ അങ്ങനെ ഉണ്ട്. കുറേ ഞാൻ അരച്ചിട്ടൊന്നും എടുത്തിട്ടൊന്നുമില്ല. നമുക്കിങ്ങനെ കഴിക്കുമ്പോൾ കുടിക്കുമ്പോൾ അത് അറിയാൻ പറ്റും അങ്ങനെ. പിന്നെയും ഞാൻ ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ വയറുവേദന കൂടീന്. ഇപ്പം ഞാൻ ഈ വോയിസ് കൊടുക്കുമ്പോഴും എനിക്ക് നല്ല പെയിനാണ് വയറ്, എന്തെന്നൊന്നും അറിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ പിന്നെ ഞാൻ ഡോക്ടറത്തേക്ക് പോയി, വേറെ ഡോക്ടറെ കാണിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി. അപ്പോൾ അവിടെ പോയിട്ട് നോക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് പോകുന്നതാണ്. അപ്പോൾ മോൻ്റെ ഒന്നിച്ചാണ് പോകുന്നത്.
മക്കളെല്ലാം പുരയിലുണ്ട്. അപ്പോൾ എന്താ പറഞ്ഞാൽ ഇല്ലെങ്കിൽ നമുക്ക് എല്ലാവരെയും കൊണ്ട് പോകാൻ പറ്റില്ല, അവർക്ക് പഠിക്കാനുണ്ടാവും, എല്ലാം ഉണ്ടല്ലോ, എക്സാമല്ലേ. അപ്പോൾ അതിൻ്റെ തിരക്കിൻ്റെ ഇടയിൽ എൻ്റെ ഒന്നിച്ച് വന്നാൽ അവർക്ക് ട്യൂഷനും എല്ലാം മുടങ്ങിപ്പോവും, അതൊരു വലിയ ഇതായി പോകും. അതുകൊണ്ട് തന്നെ ആരെയും ഞാൻ കൂട്ടിയിട്ടൊന്നുമില്ല, മക്കളെല്ലാം പുരയിലുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിന് മുമ്പേ കാണിക്കുന്നുണ്ട് ഡോക്ടറത്തേക്ക്, അത് ഞാൻ പോകുന്നില്ല. അത് അതിൻ്റെ ഇടയിലൊന്നും ഞാൻ കാണിച്ച് എനിക്ക് സർജറിൻ്റെ എന്തെങ്കിലും പ്രശ്നമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ അതല്ലാന്ന് മനസ്സിലായതുകൊണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. എന്തെന്നൊന്നും എനിക്കറിയില്ല ഡോക്ടറെ കാണിക്കാൻ. അപ്പോൾ ഇക്ക പറഞ്ഞ് ഒന്നുകൂടി ഒന്ന് കാണിക്കുകയെന്ന് പറഞ്ഞിട്ട്. ഒന്നാമത് എനിക്ക് ഉറങ്ങാനൊന്നും പറ്റുന്നുണ്ടായില്ല, നല്ല പെയിനാണ്. അപ്പോൾ നമുക്കെന്ന് പറഞ്ഞാൽ ഒരുപാട് പണിയുണ്ടാവുമല്ലോ പുരയിൽ. അപ്പോൾ നമുക്ക് ഈ സുഖമില്ല എന്ന് പറഞ്ഞിട്ട് കിടക്കാൻ പറ്റുന്ന ഒരാളല്ല, നാട്ടിലല്ലാലോ, നമുക്ക് ആരും ഹെൽപ്പിനൊന്നും കിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാതെ, എല്ലാം കൊണ്ട് എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ശരിക്കും പറഞ്ഞില്ലേ, ഞാനിപ്പോൾ കുറേ ഇങ്ങനെ വ്ളോഗെല്ലാം ഇങ്ങനെ നമുക്ക് സമയം ഇങ്ങനെ വെറുതെ കിടക്കും പോലെ കിട്ടുന്നുണ്ട് നോക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തന്നെ വലിയ അത്ഭുതമാണ്, എന്താ അറിയാം. അപ്പോൾ എന്ത് പറഞ്ഞാൽ ഈ നിങ്ങൾ വ്യൂവേഴ്സില്ലേ, വ്യൂവേഴ്സ് ഇങ്ങനെ നമ്മൾ യൂട്യൂബെല്ലാം നോക്കുമ്പോൾ എൻ്റെ കാര്യമൊന്നുമല്ല ഞാൻ പറയുന്നത്, പലതും എത്രയോ ഒരു കഴിവും ഇല്ലാത്ത ആളെല്ലാം വ്ളോഗ് ഇട്ടിട്ടും എല്ലായിട്ടും. എനിക്ക് ടെസ്റ്റെല്ലാം ഉണ്ടായിരുന്നു അറിയോ, എനിക്ക് അൾട്രാസൗണ്ട് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ഇടയിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയെല്ലാം ചെയ്യുന്നുണ്ട്. അൾട്രാസൗണ്ട് ഇനിയിപ്പോൾ ചെയ്തിട്ട് വന്നിട്ട് പിറ്റേന്നാണ് കിട്ടുമെന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ എനിക്ക് പിറ്റേന്നാണ് ഇനി പോകാനുണ്ടതാണ്, അൾട്രാസൗണ്ടിന് അപ്പോയിൻമെൻറ്റെല്ലാം എടുത്തിട്ട് വന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നില്ലേ ഉപകാരം വലിയ കാര്യമാണെന്നറിയോ. എല്ലാം എന്ത് പറഞ്ഞാലും നിങ്ങളൊരു വീഡിയോ നോക്കുന്നതിൽ കൂടി നമ്മ അപ്ലോഡ് ചെയ്യുന്നില്ല എന്നല്ല, അതും കുറച്ച് പണിയുണ്ട് തന്നെ. എന്നാലും ആ വീഡിയോ നിങ്ങൾ കാണുന്നതിലൂടെ കൂടി എത്ര കുടുംബമെന്നറിയോ രക്ഷപ്പെടുന്നുണ്ടത്, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല അറിയോ. ആ ഒരു എന്താ പറയുന്നത്, അത് വലിയ കാര്യമാണ്. എന്ത് വ്ളോഗെല്ലാം ചെയ്യുന്നല്ലോ തെറ്റെന്ന് പറഞ്ഞെങ്കിലും പക്ഷേ അത് ഇട്ടിട്ട് അത് കാണുന്നതിൽ കൂടി നിങ്ങോർക്ക് ചെയ്ത് കൊടുക്കുന്ന ഉപകാരം എന്ന് പറയുന്നത് അത് വലിയൊരു കാര്യമെന്നറിയാം. എത്ര കുടുംബമെന്നറിയാം രക്ഷപ്പെടുന്നത്. പിന്നെ അത് മാത്രമല്ല, ഞാനിപ്പോൾ കരുതുന്ന കാര്യമെന്ന് പറഞ്ഞാൽ എത്രയോ സുഖമില്ലാത്ത ആൾക്ക് നിങ്ങൾ കൊടുക്കുന്ന ഒരു ആശ്വാസം ഉണ്ടല്ലോ, വാക്കുകളിലൂടെ കൊടുക്കുന്ന നിങ്ങളെ പിന്നെ പ്രാർത്ഥന, ഒരുപാട് ആൾക്കാരെ പ്രാർത്ഥന ഉണ്ടാവും അല്ലേ. നിങ്ങൾ പിന്നെ പറയുന്ന ഓരോ ചില ആൾക്കാർ ഇതിനെങ്കിലും നെഗറ്റീവ് കമൻറ്റ് ഇടുന്നതെന്ന് ഞാൻ കണ്ടിനത്. എൻ്റെ അല്ല അറിയോ, പലയിലും ചില ആൾക്കാർ എന്തെങ്കിലും ഉണ്ടാവും അതിൽ. അല്ലാത്ത ആൾക്കാർ അവർക്ക് കൊടുക്കുന്ന ഒരു ആശ്വാസം ഉണ്ടല്ലോ. ചില ആൾക്കാരെ കുടുംബത്തിൽ വലിയ വലിയ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, ഓർക്ക് കൊടുക്കുന്ന സാന്ത്വനം, സമാധാനം, സന്തോഷം, അതെല്ലാം നിങ്ങൾ വാക്കുകളിലൂടെ കൊടുക്കുന്നത് അറിയോ. അതെല്ലാം ഒക്കെ കാണുമ്പോൾ ഇല്ലേ പറഞ്ഞറിയിക്കാൻ പറ്റില്ല അറിയോ. നിങ്ങൾ കൊടുക്കുന്ന ഒരു ഇത് വലിയൊരു കാര്യമാണ്. ഈ വ്യൂവേഴ്സ് കൊടുക്കുന്നതില്ലേ വലിയൊരു കാണാത്ത കുറച്ച് ആൾക്കാർക്ക് നിങ്ങൾ കൊടുക്കുന്ന ഹാപ്പിനെസ് അല്ലേ ഇല്ല, നിങ്ങൾ വാക്കുകളിലൂടെ കൊടുക്കുന്ന കുറച്ച് നേരം ഒരു 10-ഓ 15-ഓ മിനിറ്റ് ഇല്ല 25 മിനിറ്റ് അല്ല ഒരു അരമണിക്കൂർ അങ്ങനെയെല്ലാം കാണുന്നൊരു വീഡിയോയിൽ കൂടിയിട്ട് നിങ്ങൾ കൊടുക്കുന്ന ഒരു ഹാപ്പിനെസ് ഇല്ലേ, അത് വലിയൊരു കാര്യമാണ് അറിയോ. അതുമാത്രമല്ല അവർക്ക് കിട്ടുന്ന പിന്തുണ, അവർക്ക് കിട്ടുന്ന സാമ്പത്തികമായിട്ടുള്ള സഹായം ഒന്നും പറഞ്ഞറിയിച്ചിട്ട് പറ്റുന്നതല്ല അറിയോ. ഞാനിങ്ങനെ വിചാരിച്ച് എന്ത് പറഞ്ഞാൽ ഈ യൂട്യൂബ് എന്നുള്ള ഒരു പണം സമ്പാദിക്കുന്നതെന്ന് പറഞ്ഞാൽ അതും വലിയൊരു കാര്യം തന്നെ. പിന്നെ നിങ്ങൾ കൊടുക്കുന്ന ആ ഒരു ഇതെല്ലാം ഇല്ലേ, അത് പറഞ്ഞാൽ എല്ലാവർക്കൊന്നും മനസ്സിലാവില്ല. അതെല്ലാം കുറച്ച് ചിന്തിച്ചെങ്കിൽ വലിയൊരു കാര്യമാണ് അതെല്ലാം. അപ്പം നമ്മളെല്ലാവരും പഠിച്ചവന് എല്ലാ നിലയിലും കാത്ത് രക്ഷിക്കട്ടെ. നിങ്ങൾക്കും ഈ വ്യൂ നമ്മളെ വീഡിയോ കാണുന്ന നിങ്ങൾക്കുള്ള എല്ലാ ബുദ്ധിമുട്ടെല്ലാം മാറ്റി തരട്ടെ പഠിച്ചവന്. എന്ത് അസുഖം ഉണ്ടെങ്കിലും ഇപ്പം ഞമ്മയിൽ കൂടി പറയുന്നത് തൊട്ട് നിങ്ങൾക്കെല്ലാം അറിയുന്നത്. ഇപ്പോൾ നമ്മളെ വീഡിയോ നോക്കുന്ന എത്ര ആൾക്ക് എത്ര അസുഖം ഉണ്ടാവില്ലേ, അതാരോടും പറയുന്നില്ലല്ലോ അവർ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും പഠിച്ചവന് എല്ലാ അസുഖത്തിനെ തൊട്ടും പഠിച്ചവൻ കാത്ത് രക്ഷിക്കട്ടെ. അപ്പോൾ ഞാനത് GMCയിലാണ് വന്നത്. ഞാൻ മുമ്പേ എവിടെയാണ് കാണിക്കൽ, അതിൻ്റെ ഇടയിൽ വേറെ ഹോസ്പിറ്റലിലും കാണിക്കുന്നുണ്ടായിന്. അപ്പോൾ മുമ്പേ കാണിക്കുന്ന ഡോക്ടറത്തേക്കാണ് ഞാൻ വന്നത്. അപ്പോൾ കാണിച്ചിട്ടല്ലോ. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് വീഡിയോസ് എല്ലാം എടുത്തിന്. നമ്മൾ ഈ വീഡിയോ എടുക്കുന്നതൊട്ടില്ലേ പലത് വീഡിയോ. ഈ പൂനെ കണ്ടപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്നെ നോക്കിയിട്ട് ഒരാൾ നിൽക്കുന്നുണ്ടെന്ന് ഞാൻ കണ്ടിട്ടേ ഇല്ല അതിൻ്റെ ഇടയിൽ. അപ്പോൾ ആളെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ എന്താ പറഞ്ഞാൽ അത് കണ്ടപ്പോൾ ഇല്ല എനിക്ക് കുറച്ച് നേരം കൂടി വീഡിയോ എടുക്കണമെന്ന് തോന്നിപ്പോയിന്. എന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് അതിനറിയോ, ഇതാണ്ട് ആൾ അതിങ്ങനെ എൻ്റെ മരത്തിൻ്റെ ഇടയിൽ ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിന് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിന്. ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. എനിക്ക് പൂച്ച എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ പൂച്ചനെ അത് പോയപ്പോഴാണ് ഞാൻ പൂച്ചനെ പോറ്റലെല്ലാം നിർത്തിയത്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ടെല്ലാം വരാൻ പഠിച്ചവൻ എത്തിക്കട്ടെ. ഇൻഷാ അള്ളാ ഞാൻ അടുത്ത് തന്നെ നല്ല വീഡിയോ ആയിട്ടെല്ലാം വരാം ഇൻഷാ അള്ളാ.
നിലാവിൽ നിന്റെ ചന്തം നോക്കി നിന്നൊരു ചന്ദ്രനും.